മുണ്ടക്കൈ - ചൂരൽമല ദുരന്തത്തിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കിയ ഉത്തരവിറക്കി സബ് കലക്ടർ. 32 പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. ഇവരെയാണ് മരിച്ചവരായി കണക്കാക്കി ഉത്തരവിറക്കിയത്. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുകയാണ്. അർജുൻ, ഉത്തരവുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ കൂടി.
സുരേഷ്, ഇന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് സബ് കലക്ടർ ഉത്തരവ് പുറത്തുവിട്ടത്. ഈ ഒരു കുറച്ചു നാൾ മുമ്പാണ് സർക്കാർ ഇത്തരത്തിൽ 32 പേരെ കാണാതായിട്ടുണ്ട്, ഇവരെ മരിച്ചവരായി കണക്കാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ ഒരു പട്ടിക പുറത്തേക്ക് വിട്ടത്. DNA പരിശോധനകൾക്കൊക്കെ ശേഷമാണ് മറ്റ് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഈ 32 പേരെ കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. അവരെ ഇതുവരെയും കണ്ടുകിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ചിലരുടെ ബന്ധുക്കളടക്കം നഷ്ടപ്പെട്ടവരടക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ സർക്കാരിനെ തിട്ടപ്പെടുത്താൻ കഴിയാത്തതിനാലാണ്, അല്ലെങ്കിൽ ഇനി ആ തെരച്ചിൽ നടത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ 32 പേരെയും മരിച്ചവരായി കണക്കാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മറ്റു മരിച്ചവരുടെ കൂട്ടത്തിലേക്ക് ഈ 32 പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടിക ക്രമീകരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്വാഭാവികമായും ഇപ്പോൾ ആളുകൾക്ക് വീടിന് അടക്കമുള്ള സ്ഥലങ്ങൾ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ എസ്റ്റേറ്റുകൾ അടക്കം എടുത്ത, അതായത് ഈ ഒരു പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുവാൻ എസ്റ്റേറ്റുകൾ അടക്കം എടുത്ത ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ആ സബ് കളക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സുരേഷ്.
യെസ്, വയനാട് നിന്നും അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.